ഹലോ എവരിവൺ, ഞാൻ doctor Siraj, medical officer, Q N B hospital, Koduvally. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചുള്ള വിഷയം കോൺസ്റ്റിപ്പേഷനാണ്, മലബന്ധം. ഒരുപാട് പേർക്ക് ഉള്ള ഒരു സംഗതിയാണ്. പലരും അത് വലിയ ഗൗരവമായിട്ട് എടുക്കില്ല. പിന്നീട് അത് മറ്റു പല അസുഖങ്ങളിലേക്ക്, അതായത് ജോയിൻറ്റ് പെയിൻ വരിക, വയറുവേദന വരിക, ഗ്യാസിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുക, പിന്നെ ശരിക്കും മലബന്ധം പോയില്ല എന്നുണ്ടെങ്കിൽ കഫക്കെട്ടിൻ്റെ ഇഷ്യൂസ് പലപ്പോഴും ഉണ്ടാകാറുണ്ട് ചില ആളുകൾക്ക്. അങ്ങനെയുള്ള മറ്റു പല ഇഷ്യൂസ് വരുമ്പോൾ, ബുദ്ധിമുട്ട് വരുമ്പോഴാണ് ഈ പ്രധാന കാരണമായിട്ടുള്ള ഈ ഒരു മലബന്ധത്തെ പലപ്പോഴും പരിഗണിക്കുക. പല കേസുകൾ ക്ലിനിക്കലിൽ അങ്ങനെ വരാറുണ്ട്. ഈ ജോയിൻറ്റ് പെയിൻ ആയിട്ടൊക്കെ ബാക്ക് പെയിൻ, എസ്പെഷ്യലി ബാക്ക് പെയിൻ്റെ കേസുകളിലൊക്കെ പലപ്പോഴും വരുമ്പോൾ നമ്മൾ ചോദിക്കും, ശരിയായ രീതിയിൽ ശോധന ഉണ്ടോ, വയറ്റിൽ നിന്ന് റെഡിയായിട്ട് പോകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും വലിയൊരു ശതമാനം ആളുകളും പറയാറ് ശരിയായ രീതിയിൽ ശോധനം കിട്ടുന്നില്ല എന്നുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ പലപ്പോഴും കാലങ്ങളായിട്ടുണ്ടാകുന്ന ഈ ഒരു കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം ഒരു കാര്യമായ രീതിയിൽ അതിനൊരു പരിഗണന കൊടുക്കാതെ പിന്നീട് ഇത് മറ്റു പല ഇഷ്യൂസുകളാകുമ്പോൾ, ഒരു ബുദ്ധിമുട്ടുകളിലേക്ക് കടക്കുമ്പോൾ മാത്രം പരിഗണിക്കുന്നൊരു കാര്യമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മലബന്ധം എന്നുള്ളത് അതൊരു ചെറിയ ഒരു സംഗതിയല്ല, അതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അത് നമ്മുടെ റുട്ടീൻ ലൈഫിൽ ഡെയിലി ജീവിത ചുറ്റുപാടിൽ ശരിയായ രീതിയിൽ നടന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റു പല അസുഖങ്ങൾക്കും പല ബുദ്ധിമുട്ടുകൾക്കും അത് കാരണമാകും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് എന്താണ് മലബന്ധം വരുന്നത്, അതിനുള്ള കാരണം എന്താണ്, എങ്ങനെ നമുക്കത് ഒരു മെഡിസിൻ ഇല്ലാണ്ട് തന്നെ പെട്ടെന്ന് ക്യൂറാക്കാൻ കഴിയും, അതൊരു നോർമൽ റുട്ടീനിലേക്ക് എങ്ങനെ നമുക്ക് എത്തിക്കാൻ കഴിയും. ചില ആളുകൾ മെഡിസിൻസ് ദിനേന കഴിക്കുന്നവരുണ്ട്. അതായത് ശരിയായ രീതിയിൽ ശോധന ലഭിക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് ഇന്നാലിന്ന കമ്പനിയുടെ ഇന്നാലിന്ന ടാബ്ലറ്റ് ഉപയോഗിക്കണം എന്നുള്ള ഒരു കൺസെപ്റ്റിൽ വെച്ച് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ആദ്യം അവരൊരു ടാബ്ലറ്റ് ഉപയോഗിക്കും, പിന്നെ അത് കുറേ ഇങ്ങനെ കഴിക്കുമ്പോൾ പിന്നീട് ആ ടാബ്ലറ്റ് യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും ശോധന ലഭിക്കില്ല. അപ്പോൾ കുറച്ചുകൂടി സ്ട്രോങ് ഉള്ള ഒരു ലാക്സേറ്റീവ് ഏതെങ്കിലും യൂസ് ചെയ്യും, എന്നിട്ട് അത് പിന്നെ കുറച്ച് കാലം ഉപയോഗിക്കും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഇതേ ഇഷ്യൂസ് വീണ്ടും വരും. അപ്പം അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും ഇന്ന് വലിയൊരു ശതമാനം ആളുകൾക്കിടയിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട മലബന്ധം എന്ന് പറഞ്ഞത് എന്താണ്, ഏത് സമയത്താണ് നമ്മൾ മലബന്ധം എന്നുള്ള അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ എന്നുള്ള സിറ്റുവേഷൻ എന്ന് പറയുക എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. ആദ്യമായിട്ട് തിരിച്ചറിയേണ്ടത്, ഒരു വീക്കിൽ ഒരു മൂന്ന് തവണയെങ്കിലും ശരിയായ രീതിയിൽ ശോധന പോകുന്നില്ല, അല്ലെങ്കിൽ ശരിയായ രീതിയിൽ ശോധന ലഭിക്കുന്നില്ല, അതും തന്നെ നല്ല ഹാർഡായിട്ട് നല്ല ഡാർക്ക് കളർ, നല്ല സ്റ്റോണി നാച്ചുറൽ, കല്ല് പോലെയൊക്കെ ഫീൽ ചെയ്യുന്ന തരത്തിൽ നല്ല ഹാർഡായിട്ടുള്ള ഒരു നാച്ചുറലാണ് പോകുന്നത്, പോകാൻ നല്ല പ്രയാസമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, നമ്മളതിനുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് നടത്തണം. ഒരു ഡോക്ടറെ കണ്ടിട്ട്, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഡെയിലി റുട്ടീനിൽ വേണ്ട മാറ്റങ്ങൾ നമ്മൾ വരുത്താൻ ശ്രദ്ധിക്കണം. അപ്പോൾ മലബന്ധം ചുരുങ്ങിയത് എന്ത് ചെയ്യണം, ആഴ്ചയിൽ മൂന്ന് തവണയെങ്കിലും ശരിയായ രീതിയിൽ ശോധന പോകണം. നല്ല രീതിയിൽ തന്നെ പോകണം. വല്ല ഹാർഡായിട്ട് നല്ല ഡാർക്ക് കളറായിട്ട് നല്ല സ്റ്റോണി നേച്ചറിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മളത് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഈ മലബന്ധം വന്നിട്ട് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്കത് ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാകും. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അലർജിക് ഇഷ്യൂസ് ചില ആളുകളിൽ ഉണ്ടാകുന്നുണ്ട്. അതായത് ശരിയായ രീതിയിൽ വേണ്ടാത്ത വേസ്റ്റ് മെറ്റീരിയൽ ബോഡിയിൽ നിന്ന് പോയില്ല എന്നുണ്ടെങ്കിൽ കഫം ശരീരത്തിൽ വല്ലാണ്ട് കൂടിപ്പോകും. അത് ചില ആളുകൾക്ക് ശ്വാസം മുട്ടിൻ്റെ ഇഷ്യൂസ് ഉണ്ടാകും, പിന്നെ ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും, അലർജിക് ഇഷ്യൂസ് ഉണ്ടായിരിക്കും. അതേപോലെ ബോഡി പെയിൻ വളരെയധികം കൂടും, എസ്പെഷ്യലി ബാക്ക് പെയിൻ, ഊരവേദനയൊക്കെ നല്ലോണം ഉണ്ടാകും. ഈ ബാക്ക് പെയിനുള്ള മസിലുകളിലൊക്കെ നീർക്കെട്ടുകൾ ശരീരത്തിലില്ലാണ്ട് കൂടിപ്പോകും. പിന്നെ അതുപോലെ തന്നെ കാലിൽ നീര് വരിക, നമ്മുടെ ആങ്കിൾ ജോയിൻറ്റിലൊക്കെ എന്ത് ചെയ്യും കൂടുതലായിട്ട് നീര് വരിക, കാല് വീർത്ത് വരിക, ഇതൊക്കെ എന്തുകൊണ്ടുണ്ടാകുന്നത്? ശരിയായ രീതിയിൽ മലബന്ധം നടക്കാത്തത് കൊണ്ടാണ്. നമ്മുടെ ബോഡിയിൽ എപ്പോഴും വേണ്ടതുണ്ട് വേണ്ടാത്തതുണ്ട് അല്ലേ? നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ വേണ്ട സാധനങ്ങളൊക്കെ എന്ത് ചെയ്യും, ബോഡി അബ്സോർബ് ചെയ്യും, ശരീരം എടുക്കും. വേണ്ടാത്ത കാര്യങ്ങൾ എന്ത് ചെയ്യും, ഓൺ the സ്പോട്ടിൽ തന്നെ കൂടുതൽ കാലം ശരീരത്തിൽ വെക്കാതെ വീണ്ടും മൂത്രമായിട്ടോ വിയർപ്പായിട്ടും അതേപോലെ ഫീക്കൽ മാറ്ററായിട്ടും മലത്തിലൂടെ എന്ത് ചെയ്യും, പുറന്തള്ളും. അപ്പോൾ ശരിയായ രീതിയിൽ ആ വേസ്റ്റ് മെറ്റീരിയൽ ശരീരത്തിൽ നിന്ന് പുറത്ത് പോയില്ല എന്നുണ്ടെങ്കിൽ ആ വേസ്റ്റ് മെറ്റീരിയൽ ഈ സർക്കു നമ്മൾ സർക്കുലേഷനിൽ ഉണ്ടായിരിക്കും, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കും, ഇൻഫെക്ഷൻസ് വരും, നീർക്കെട്ടുകൾ ശരീരത്തിൽ ജോയിൻറ്റുകളിലൊക്കെ especially large joint, knee pain, ankle joint, അവിടെയൊക്കെ എന്ത് ചെയ്യും ഈ പെയിന് കൂടുതലായിട്ട് വേദന ബുദ്ധിമുട്ടുകളുണ്ടാക്കും, മസിലുകളിൽ നീർക്കെട്ടുകളുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശോധനത്തെ കുറിച്ചിട്ട് കൂടുതൽ ബോധവാന്മാരാകണം, ശരിയായ രീതിയിൽ ശോധനം ലഭിക്കുന്നുണ്ടോ നോക്കണം. അപ്പോൾ ഇത് ഇത് ഈ വിഷയം പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി ചിന്തിക്കേണ്ടതുണ്ട്. എപ്പോഴും ശോധന ലഭിക്കുക, അതായത് വയറ്റിൽ നിന്ന് പോകണം എന്നുണ്ടെങ്കിൽ എന്ത് നിർബന്ധമാണ്? നമ്മൾ ഭക്ഷണം കഴിക്കൽ വളരെ ഇമ്പോർട്ടൻ്റാണ്. ചില ആളുകൾ വന്നിട്ട് എന്ത് ചെയ്യും, ഡോക്ടറെ നമുക്ക് ഈ ശോധന ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ശരിയായ രീതിയിൽ മലം പോകുന്നില്ല എന്ന് പറയുമ്പോൾ ആ വ്യക്തി ശരിയായ രീതിയിൽ ഭക്ഷണം കഴിക്കുന്നുണ്ടാവില്ല. എപ്പോഴും ഇൻപുട്ടിനനുസരിച്ചിട്ടാണ് അല്ലെങ്കിൽ ഇൻപുട്ടിന് ആനുപാതികമായിട്ടാണ് ഔട്ട്പുട്ട് ഉണ്ടാവുക. അപ്പോൾ ഇൻപുട്ട് കുറവാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, മലവും കുറവായിരിക്കും, ശോധനം കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, ഭക്ഷണം നന്നായിട്ട് കഴിക്കുന്നുണ്ടോ എന്നുള്ളതും കൂടെ നമ്മളെപ്പോഴും ഉറപ്പ് വരുത്തണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഈ മലബന്ധം ഉണ്ടാകാനുള്ള പ്രധാന കാരണങ്ങൾ അത് നമ്മളാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം കൂടെയാണ്. ഒന്ന്, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഹൈലി പ്രോട്ടീഷ്യസ് ആയിട്ടുള്ള ഡയറ്റ് വരുമ്പോൾ പ്രോട്ടീൻ അധികമായിട്ട് മാംസ്യം കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, പിന്നെ അതുപോലെ ഫൈബർ കുറഞ്ഞിട്ടുള്ള ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ മലം ശരിയായ രീതിയിൽ ഈ സ്റ്റൊമക്കിലൂടെ സ്റ്റൊമക്കിലൂടെ ഇൻറ്റസ്റ്റൈനിലൂടെ അങ്ങനെ കടന്നു പോകണമെന്നുണ്ടെങ്കിൽ ഇൻറ്റസ്റ്റൈനൊക്കെ സ്മൂത്ത് നാച്ചുറാണ്, ഒരു ഒരു വെറ്റ്നെസ് ഉള്ള ഒരു ഏരിയയാണ് ഈ പറയുന്ന ഇൻറ്റസ്റ്റൈൻ എന്നുള്ളത്. അപ്പോൾ അവിടെ ശരിയായ ഒരു വെറ്റ്നെസ് ക്രിയേറ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഡ്രൈനെസ് ഫീൽ വന്നാൽ എന്തായിരിക്കും, ഈ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ്, അതായത് ഈ മലം പോകുന്ന ഒരു മൂവ്മെൻ്റ് ഉണ്ട്, ഒരു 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 ചലനമുണ്ട് ഈ ഇൻറ്റസ്റ്റൈനിൽ. അപ്പോൾ അതിൻ്റെ മൂവ്മെൻറ്റിനെ അത് ബാധിക്കും, അത് ഡ്രൈ ആയി പോയാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഒരു വെറ്റ്നെസ് എപ്പോഴും ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ ആ ഇൻറ്റസ്റ്റൈൻ ഏരിയയിൽ എപ്പോഴും ഒരു നനവുണ്ടാകണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ നനവ് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ സംതിങ് അവിടെ അതിന് ഒരു വാട്ടർ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാവുന്ന ഒരു കണ്ടൻറ്റ് വേണം. അതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഫൈബർ എന്ന് പറയുന്നത്. നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട സംഗതിയാണ്. അപ്പോൾ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് നമ്മൾ നന്നായിട്ട് കഴിക്കണം. വെജിറ്റബിൾസ്, ഫ്രൂട്ട്സുകൾ, ഇലക്കറികളൊക്കെ നന്നായിട്ട് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. എപ്പോഴും നമ്മളൊരു മീൽ കഴിക്കുമ്പോൾ, ഒരു ഫുഡ് കഴിക്കുമ്പോൾ അതിൽ പ്രോട്ടീൻ ഉണ്ട്, ഫൈബേഴ്സ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം. പലപ്പോഴും നമ്മളിപ്പോൾ ഒരു ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ നന്നായിട്ട് അധികമായിട്ട് മീറ്റ് കഴിച്ചാൽ മലബന്ധം ഉണ്ടാകും. കാരണം അത് മീറ്റ് കഴിക്കുമ്പോൾ ശരിയായ രീതിയിൽ ദഹനം നടക്കണമെന്നുണ്ടെങ്കിലും ഫൈബേഴ്സ് ഇമ്പോർട്ടൻ്റ് ആണ്. ശരിയായ രീതിയിൽ ഡൈജഷൻ നടന്ന് അത് പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് നടന്ന് അത് പുറത്ത് കളയണമെന്നുണ്ടെങ്കിൽ, വേസ്റ്റ് മെറ്റീരിയൽ പുറത്തേ കളയണമെന്നുണ്ടെങ്കിൽ ഈ ഫൈബർ റിച്ച് ഫുഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മളെപ്പോഴും ഒരു സമീകൃത ആഹാരം കഴിക്കണം. ഫൈബർ ഫൈബർ വേണം, വൈറ്റമിൻ വേണം, മിനറൽസ് വേണം എന്നതുപോലെ തന്നെ നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്തേണ്ട സംഗതിയാണ് വെള്ളം. ഡീഹൈഡ്രേഷൻ കൂടുതലായിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ കൂടുതലായിട്ട് വെള്ളം കുടിക്കുന്നില്ല എങ്കിൽ എന്ത് ചെയ്യും, അവർക്കും ഈ കോൺസ്റ്റിപ്പേഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഡൈജഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ശരിയായ രീതിയിൽ ദഹനം നടന്നാൽ മാത്രമാണ് ശരിയായ രീതിയിൽ ഡെഫിക്കേഷൻ നടക്കുക, മലം പുറത്തേക്ക് പോവുക. അപ്പോൾ അത് പോകണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ശരിയായ രീതിയിൽ നല്ല വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം. കുറഞ്ഞതൊരു രണ്ട് ലിറ്ററെങ്കിലും രണ്ടര ലിറ്ററെങ്കിലും നമ്മൾ പരമാവധി വെള്ളം കഴി കുടിക്കാൻ ശ്രദ്ധിക്കണം. അതിൻ്റെ കൂടെ തന്നെ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സൊക്കെ കഴിക്കാനും ശ്രദ്ധിക്കണം. മറ്റൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സെഡൻറ്ററി ലൈഫ് വളരെ ഇമ്പോർട്ടൻ്റാണ്. സെഡൻറ്ററി ലൈഫ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അധ്വാനി കായികാധ്വാനമില്ലാത്ത ഒരു ഒരു ജോലി അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഏർപ്പാടിൽ ബന്ധപ്പെട്ടവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് മലബന്ധം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടുതലായിട്ട് കമ്പ്യൂട്ടർ വർക്കുകൾ, സിറ്റിംഗ് ജോബുകൾ കൂടുതലായിട്ട് ചെയ്യുന്നവർ, ഈ ഓഫീസ് വർക്കുകൾ കൂടുതൽ ചെയ്യുന്നവർ, അവർക്ക് ഇത് വളരെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ശരിയായ ദഹനം നടക്കണമെന്നുണ്ടെങ്കിൽ, രക്തച രക്തചംക്രമണം നടക്കണമെന്നുണ്ടെങ്കിൽ, ശരിയായ രീതിയിൽ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് നടക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു എക്സസൈസ് മൂവ്മെൻറ്റ് നമ്മുടെ ശരീരം നന്നായിട്ട് അനങ്ങണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരമായിട്ട് ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, കായികാധ്വാനം ചെയ്യണം. കൈയും കാലും ഇളകിയിട്ടുള്ള ജോലികൾ ചെയ്യണം. എങ്കിൽ മാത്രമാണ് അവരെ ഒരു മൂവ്മെൻറ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിയുള്ളൂ, നന്നായിട്ട് ദഹനവും നടക്കുകയുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ ചില ആളുകൾക്ക് ചില മെഡിസിൻസ് കാരണമായിട്ട് മലബന്ധം വരാറുണ്ട്. എന്തെങ്കിലും ആൻറ്റാസിഡ്സ് അധികമായിട്ട് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെയുള്ള ചില മെഡിക്കൽ റിലേറ്റഡ് ആയിട്ട് മെഡിസിൻ റിലേറ്റഡ് ആയിട്ട് ഈ കോൺസ്റ്റിപ്പേഷൻ വരാറുണ്ട്. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഡോക്ടറെ കണ്ടിട്ട് വേണ്ട നിർദ്ദേശങ്ങൾ സ്വീകരിക്കൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വിഷയത്തിൽ പറയാനുള്ളത്, പലപ്പോഴും പല ആളുകളും എന്ത് ചെയ്യും, മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഈ ലാക്സേറ്റീവ് മെഡിസിൻസ് വാങ്ങും. പിന്നീട് അതിന് അനു അതിന് അടിമപ്പെട്ടു പോകുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകാറുണ്ട്. അത് മിക്കപ്പോഴും ഉണ്ടാകുന്നൊരു കേസുകളാണ്. ഡോക്ടർ ഞാൻ നമ്മൾ ഏറ്റവും എൻഡിങ് സമയത്താണ്, ഏറ്റവും അവസാന സമയത്താണ് നമ്മുടെ ക്ലിനിക്കിലേക്ക് വരിക. അപ്പോൾ അവരോട് ചോദിക്കുമ്പോൾ ഡോക്ടറോട് ഡോക്ടറോട് അവർ പറയും, നമ്മളോട് വന്നിട്ട് പറയും എന്ത്, ഡോക്ടർ ഞാൻ ആ ആദ്യം ആ ഗുളിക കഴിച്ചു, അപ്പോൾ നല്ല ശോധന കിട്ടിയിട്ടുണ്ടായിരുന്നു, പിന്നീട് അത് കഴിഞ്ഞ ശേഷം അതിങ്ങനെ ശോധന കുറഞ്ഞു കണ്ടപ്പോൾ ഞാൻ എനിക്ക് വേറൊരു ഗുളിക വേറെ ആൾ പറഞ്ഞു തന്നു, അങ്ങനെ പിന്നീട് ഞാൻ അത് ഉപയോഗിക്കാൻ തുടങ്ങി, പിന്നെ അതും കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ പിന്നെ ഇപ്പോൾ റിസൾട്ട് ഇല്ല, അങ്ങനെ ഞാൻ വന്നതാണ്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഈ മലബന്ധം എന്ന് പറയുമ്പോൾ അതിന് വേറെ എന്തെങ്കിലും അസുഖവും ഉണ്ടോ എന്നും കൂടെ നോക്കേണ്ടതുണ്ട്. കാരണം ചില കേസുകളിൽ അബ്ഡോമിനൽ ഇഷ്യൂസ്, അതായത് I B D I B S പോലെയുള്ള ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസിൽ പോലും ചിലപ്പോൾ ഈ കോൺസ്റ്റിപ്പേഷൻ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താണ് റീസൺ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വെള്ളം കുടിക്കാത്ത പ്രശ്നമാണോ, അല്ലെങ്കിൽ അബ്ഡോമിനലായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, അല്ലെങ്കിൽ മാനസികമായിട്ട് സ്ട്രെസ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഡൈജഷനുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ മാനസികമായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് പ്രയാസങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ അത് യഥാർത്ഥത്തിൽ ഡയഗ്നോസ് ചെയ്തതിന് ശേഷം മാത്രമേ ഒരു ഡോക്ടർ അണ്ടറിൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഈ ലാക്സേറ്റീവ് യൂസ് ചെയ്യാൻ കഴിയുള്ളൂ. കാരണം അത് ചിലപ്പോൾ അതിന് അടിമപ്പെട്ടു പോകും. എസ്പെഷ്യലി പറയാനുള്ളത് നമ്മൾ പ്രായം ചെന്നുള്ള ഏകദേശം ഒരു എബോ ഒരു ഫിഫ്റ്റി ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി ഏജുള്ള പല ആളുകളും ഇതിന് അടിമപ്പെട്ടു പോകുന്ന സിറ്റുവേഷൻ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അവരോട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ കാര്യങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഡൈജഷനെയും അതേപോലെ ഈ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ മസിൽ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞല്ലോ, നമ്മൾ കുടലിൻ്റെ ഒരു മൂവ്മെൻറ്റ്, അതിൻ്റെ മൂവ്മെൻറ്റിനെ ബാധിക്കും, അവിടെ ഇൻഫെക്ഷൻസ് വരും, അവിടെ ഉണ്ടാകുന്ന നോർമലി ഉള്ള എൻവയോൺമെൻറ്റ് തന്നെ മാറിപ്പോകും. കാരണം ഈ ഒരു ലാക്സേറ്റീവിൻ്റെ വയറിളക്കാനുള്ള മരുന്നുണ്ടല്ലോ, അതിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം മൂലം നമ്മുടെ കുടൽ തന്നെ നശിച്ചു പോകുന്നൊരു കണ്ടീഷനിലേക്ക് നീങ്ങിപ്പോകും. ശരിയായൊരു പ്രവർത്തനം പിന്നീട് നഷ്ടപ്പെടാനുള്ള ഉണ്ടാവുക. അപ്പോൾ ഡോക്ടറുടെ നിയന്ത്രണത്തിലായിട്ട് അത് ശരിയായ രീതിയിലത് ട്രീറ്റ് ചെയ്ത് പിന്നീട് നോർമൽ ലൈഫിലേക്ക്, അതായത് ഒരു വയറിളക്കാനുള്ള ഗുളിക കഴിക്കാതെ ഒരു മരുന്ന് കഴിക്കാതെ തന്നെ നമുക്ക് എത്താൻ ശ്രദ്ധിക്കണം. ഇല്ല എങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഇഷ്യൂസുകൾ ഉണ്ടാകാറുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെയുള്ള ആളുകളുടെ മല ശരിയായ രീതിയിൽ മലം പോയില്ല എന്നുണ്ടെങ്കിൽ സ്കിന്നിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാകാറുണ്ട്. അത് എസ്പെഷ്യലി ഫേസിൽ നമുക്കത് പലപ്പോഴും കാണാൻ കഴിയും. പ്രത്യേകിച്ച് നല്ലൊരു ഡാർക്ക് കളർ ഉണ്ടായിരിക്കും. അതായത് നമ്മുടെ ഫേസിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് കാണുന്ന ഭാഗത്ത് തന്നെ നല്ലൊരു ഡാർക്ക് കളർ ഫീൽ ചെയ്യും. ബാക്കിയുള്ള സ്കിന്നിലൊക്കെ നോർമലായിരിക്കും. പലപ്പോഴും ഉണ്ടാകാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം കൂടിയാണിത്. അപ്പോൾ ഇത് അവരോട് ചോദിച്ചാൽ തന്നെ അവർ പറയും മലം പോകാൻ നല്ല പ്രയാസമുണ്ട്, ഗ്യാസിൻ്റെ ഇഷ്യൂസ് ഉണ്ട്, വയറിന് പ്രയാസമുണ്ട്, വയറിലുള്ള ഒരു ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ എന്തെങ്കിലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. മലബന്ധമായിരിക്കും അവരുടെ ഏറ്റവും എക്സാക്റ്റ് റീസൺ എന്ന് പറയുന്നത്. ഒരിക്കലും ഇതേപോലെ ഒരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്നത് ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ചില ആളുകൾ പറഞ്ഞു ഈ മെഡിസിൻസ് ഉപയോഗിച്ചാൽ മതി, അങ്ങനെ ആ രീതിയിൽ വന്നപ്പോൾ ഇങ്ങനെ യാദൃശ്ചികമായിട്ട് ക്ലിനിക്കിലേക്ക് വന്നതാണ്. അപ്പോൾ അങ്ങനെ അവരോട് ചോദിച്ചപ്പോൾ അവർക്കും ഇതേപോലെയുള്ളൊരു ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഫേസിലൊക്കെ ആയിട്ട് നന്നായിട്ട് കറുത്തിട്ടുണ്ടായിരുന്നു, ബ്ലാക്ക് നല്ല ബ്ലാക്കിഷ് കളർ ഉണ്ടായിരുന്നു. അത് ഒരു ടു വീക്സ് മാക്സിമം ഒരു ടു വീക്സ് റിസൾട്ട് വന്ന് ഒരു മെഡിസിൻ കുടിച്ച് വന്നപ്പോൾ തന്നെ ഏകദേശം ഓൾമോസ്റ്റ് ഫിഫ്റ്റി എബോ പെർസെൻറ്റേജ് എന്ത് ചെയ്താൽ മുഖത്തുള്ള ഫേസിൻ്റെ ഒരു കളറ് തന്നെ നന്നായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു ചെറിയൊരു റീസൺ അല്ല, അത് ബാക്ക് പെയിൻ ഉണ്ടാകും, യു ടി ഐൻ്റെ കേസ് ഉണ്ടായിരിക്കും, മറ്റു മസിൽ മസ്കുലാർ പെയിനുകളുണ്ടായിരിക്കും, പിന്നെ ഉറക്കമില്ലാത്ത പ്രശ്നം ഉണ്ടായിരിക്കും, ഗ്യാസ് ഗ്യാസ്ട്രൈറ്റിസ്, വൊമിറ്റിങ് ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഉണ്ടായിരിക്കും, വയറുവേദന ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള ഒരുപാട് അസുഖങ്ങൾക്ക് ഈ പറയുന്ന കോൺസ്റ്റിപ്പേഷൻ വളരെ റീസൺ ആകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു സാധാരണ ഒരു സംഗതിയാണ് അല്ലെങ്കിൽ അതിങ്ങനെ തള്ളിക്കളയാവുന്നതാണ് എന്നുള്ള രീതിയിൽ ഒരിക്കലും കാണരുത്. അതേപോലെ തന്നെയാണ് നമ്മൾ ചെറിയ കുട്ടികൾ, ചെറിയ മക്കളെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. അവർക്ക് പലപ്പോഴും വിശപ്പില്ലാത്തൊരു കണ്ടീഷനുകൾ, വയറ് വീർത്ത് വരിക, ശരീരത്തിലൊക്കെ ചുണങ്ങ് പോലെ ഇങ്ങനെ ഒരു കളർ ചേഞ്ച് സ്കിന്നിലൊക്കെ കണ്ടുവരിക, അതൊക്കെ ഈ ഒരു ഗ്യാസ്ട്രിക് ആയിട്ടുള്ള ഇഷ്യൂസ് അല്ലെങ്കിൽ മലവുമായി ബന്ധപ്പെട്ട ഇഷ്യൂസാണ്. അപ്പോൾ അവരുടെ ഒരു ഇഷ്യൂസുകൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ വീട്ടുകളിലുള്ള മക്കളുടെ ഒരു ടോയ്ലറ്റിൽ പോകുമ്പോൾ അവർക്ക് ശരിയായ രീതിയിൽ ശോധനം ലഭിക്കുന്നുണ്ടോ എന്നുള്ളതും കൂടെ നമ്മൾ മാതാപിതാക്കൾ മുതിർന്നവരെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ ചുരുക്കി പറഞ്ഞാൽ ഇത് നമ്മൾ ചെറിയ ഒരു കാര്യമാണ്, പക്ഷെ അത് ചെറിയ ഒരു കാര്യമാണെങ്കിൽ പോലും അതിന് പരിഗണിച്ചില്ല എന്നുണ്ടെങ്കിൽ മറ്റു പല ബോഡി ഇഷ്യൂസിലേക്ക്, മറ്റു പല പ്രശ്നങ്ങളിലേക്ക്, ഗുരുതര പ്രശ്നങ്ങളിലേക്ക്, ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നമ്മളെ നയിക്കും. അതേസമയം നമുക്കത് നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ ക്യൂറാക്കാൻ കഴിയുന്നതാണ്. മിക്ക ആളുകളും ഈ കോൺസ്റ്റിപ്പേഷൻ കൂടിയിട്ടാണ് പൈൽസിൻ്റെ ഇഷ്യൂസിലേക്ക് പോകുന്നത്. പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് ശരിയായ ശോധന ലഭിക്കുന്നില്ല. ഈവൻ ഒരു കോളൻ ക്യാൻസറിലേക്ക് വരെ എന്ത് ചെയ്യും, ഇത് നീങ്ങിപ്പോവും ശരിയായ രീതിയിൽ പരിഗണിച്ചില്ല എങ്കിൽ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇഷ്യൂസ് കാര്യങ്ങളുണ്ടെങ്കിൽ ഇതുപോലെ ഡയറ്റ് എന്ത് ചെയ്യണം, വെള്ളം നന്നായിട്ട് കുടിക്കണം. നല്ലൊരു സെഡൻറ്ററി ലൈഫ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം എന്ത് ചെയ്യുക, അധ്വാനിക്കുക, കായികാധ്വാനമുള്ള വർക്കുകളിൽ ഏർപ്പെടുക, എക്സസൈസ് ചെയ്യുക. പിന്നെ ഫൈബർ റിച്ച് ആയിട്ടുള്ള മാംഗോ, പിന്നെ അതുപോലെയുള്ള മറ്റു വെജിറ്റബിൾസുകൾ, ഇലക്കറികൾ എന്ത് ചെയ്യുക, നന്നായിട്ട് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഫ്രൂട്ട്സ് നന്നായിട്ട് ഉൾപ്പെടുത്തുക. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഒരു ഒരു about two to three ലിറ്ററെങ്കിലും എന്ത് ചെയ്യാം, ഡെയിലി വെള്ളം കുടിക്കുന്നുണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്താൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതിൻ്റെ കൂടെ തന്നെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ടോയ്ലറ്റ് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, സാധാരണയുള്ള സ്ക്വാട്ടിങ് ടൈപ്പ്, അതായത് ഇന്ത്യൻ ടോയ്ലറ്റ് ഉണ്ടല്ലോ, അതിൽ ഇരിക്കാൻ ശ്രദ്ധിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ശരിയായ രീതിയിൽ ശോധന ലഭിക്കില്ല. കറക്റ്റ് രീതിയിൽ എന്ത് ചെയ്യില്ല, മലം പുറത്തു പോകാൻ ഒരു ഒരു പ്രയാസമുണ്ടായിരിക്കും. കാരണം ആ ഒരു സിറ്റിംഗ് പൊസിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണയുള്ള സ്ക്വാട്ടിങ് ടൈപ്പ് എന്ന് പറയും, അതായത് ഇന്ത്യൻ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഓൾമോസ്റ്റ് എല്ലാവരുടെയും എന്ത് ഈ പ്രശ്നങ്ങൾക്ക് തീരും. എന്തെങ്കിലും കൂടുതലായിട്ട് പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതൊരു ഡോക്ടറെ കണ്ടിട്ട് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കണം. എന്തെങ്കിലും സ്റ്റൊമക്കിൽ ഇഷ്യൂസ് അല്ലെങ്കിൽ ബ്ലീഡിങ് വരിക, ഇടയ്ക്കിടയ്ക്ക് നല്ല വയറുവേദന വരിക, ഛർദ്ദിക്കാൻ കൂടുതലായിട്ട് വരിക, വയറ് വീർത്ത് വരിക തുടങ്ങിയതിനൊക്കെ പെട്ടെന്ന് പോയിട്ടൊരു മെഡിസിൻ കഴിക്കാതെ എന്താണ് അതിന് റീസൺ എന്നുള്ളത് അന്വേഷിച്ചിട്ട് തന്നെ എന്ത് ചെയ്യണം, തീർച്ചയായിട്ടും നല്ലൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ അങ്ങനെ ബുദ്ധിമുട്ട് കണ്ടുവരുമ്പോൾ തന്നെ അത് വേണ്ട രീതിയിൽ പരിഗണിച്ചാൽ മറ്റൊരു അസുഖത്തിലേക്ക് മാറാതെ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് പെട്ടെന്ന് രീതി ഒരു നോർമൽ ലൈഫിലേക്ക് വീണ്ടും പോകാവുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾ, എന്തെങ്കിലും കൂടുതൽ ക്ലാരിറ്റി വരുത്തേണ്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു സമയം വീണ്ടും കണ്ടുമുട്ടാം.